ഫ്രീസ്റ്റൈൽ ഫുട്ബോളിൽ അത്ഭുതം തീർത്ത് എട്ടാം ക്ലാസ് വിദ്യാർത്ഥി. വെങ്ങാട് മൂർക്കനാട് സ്വദേശിയും ഓട്ടോ ഡ്രൈവറുമായ കണക്കൻതൊടി അബ്ദുൽ ഗഫൂർ ഖദീജ ദമ്പതികളുടെ മകനായ കെ ടി നജാദ് എന്ന എട്ടാം ക്ലാസ്സുകാരനാണ് കാൽപന്ത് കൊണ്ട് അഭ്യാസ പ്രകടനം തീർത്ത് നാടിനെയും നാട്ടുകാരെയും അത്ഭുതപ്പെടുത്തി വിസ്മയം തീർത്തിരിക്കുന്നത്. wondernaju എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ച വീഡിയോ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
പെരയിൽ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ റീൽസിൽ ഈ കുട്ടികളൊക്കെ ചെയ്യണ കാണുമ്പോൾ എനിക്കും അങ്ങനെ ചെയ്യാനല്ലേ തോന്നി. അപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ എടുത്ത് ഇൻസ്റ്റയിലിട്ടു, അതിനങ്ങനെ വൈറലായി.
ഇത് എത്ര കാലം കൊണ്ടാണ് ഇത് പഠിച്ചത്?
അത് ഒരു മാസമൊക്കെ ആയിട്ടുള്ളൂ ഈ ബക്കറ്റുമ്മ കയറി നിന്ന് ചെയ്യണൊക്കെ ഒരു ഒരു മാസമൊക്കെ ആയിട്ടുള്ളൂ. വീട്ടുകാരും ഫാമിലിയൊക്കെ സപ്പോർട്ട് തന്നെയാണ്. പിന്നെ നാട്ടിലത്തെ വൈ എഫ് സി മൂർക്കനാട് ഓലൊക്കെ നല്ല സപ്പോർട്ടാണ്. ഓലൊക്കെ ഉണ്ടായിട്ടാണ് ഞാൻ ഇവിടെ എത്തിയത്.
കൂട്ടുകാർ റീൽസ് നിന്ന് എപ്പോഴും ഇടാൻ പറയലുണ്ടോ അവിടെ?
ആ എപ്പോഴും പറയും. ഞാൻ പറയും ഫോൺ കിട്ടാത്തതുകൊണ്ടാണ്, ഒരു നല്ല ഫോണില്ല, ക്ലിയർ ഇല്ല. എൻ്റെ മൂത്താപ്പാൻ്റെ എളാപ്പാൻ്റെ ഒക്കെ കുട്ടികളെ ഫോണിൽ നിന്നാണ് ഫോണിൽ നിന്നാണ് എടുക്കല്. അപ്പോൾ ഞാൻ ഒരു മാസമൊക്കെ ഉള്ളു കൂടുമ്പോൾ എടുക്കല്. ഓൽക്ക് ഫ്രീ ആകുമ്പോഴുള്ളൂ ഫോൺ കിട്ടല്. അപ്പോൾ ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ എപ്പോഴും റീൽസൊക്കെ ഇട്ട് ഇങ്ങനെ കയറുന്നു. അതിന് ഫോണില്ല.
ഫോൺ സ്പോൺസർ ചെയ്ത
ആ നന്നായിരുന്നു എന്നൊക്കെ ഇനി എപ്പോഴും റീൽസൊക്കെ ഇടാം.
ആരൊക്കെ വീഡിയോസ് എനിക്ക് തരാറുണ്ട്?
എൻ്റെ കാക്കു തരും സജാദ്. പിന്നെ എൻ്റെ മൂത്താപ്പാൻ്റെ കുട്ടിയുണ്ട് ജാമി, ഓനാണ് അധികം വീഡിയോസൊക്കെ എടുത്തരല്. ഓൽക്കൊരു നന്ദി. പിന്നെ എൻ്റെ എളാപ്പാൻ്റെ കുട്ടിയുണ്ട് ന്യൂസ്, ഓളിന്നെ സപ്പോർട്ട് ചെയ്യലുണ്ട്.
എന്താണ് ഇനി അടുത്ത എൻ്റെ പ്ലാനിങ്? എന്താണ്
എൻ്റെ പ്ലാൻ എനിക്കൊരു ഫുട്ബോൾ പ്ലെയർ ആവാണ്. നല്ലൊരു അക്കാദമിയിലൊക്കെ ചേർന്നിട്ട് അതിൽ ചേരാനില്ല പൈസ ഇല്ല. എൻ്റെ ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അപ്പം അതിനാരും സ്പോൺസർ ചെയ്യാന്നുണ്ടെങ്കിൽ നന്ന്.
വലിയൊരു പ്ലെയറായി മാറാൻ താല്പര്യമുണ്ട്.
ആക്ക് ഫുട്ബോൾ പ്ലെയർ ആവാനാണ് എൻ്റെ ആഗ്രഹം.
എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
എട്ടില്.
സ്കൂളിൽ നിന്നൊക്കെ എങ്ങനെയാണ് സപ്പോർട്ട്?
സ്കൂളിൽ നിന്ന് ടീച്ചർമാരും സാറുമാരൊക്കെ സപ്പോർട്ടാണ്. സ്കൂളിൽ നിന്നാണ് എൻ്റെ പത്രത്തിൽ നിന്ന് ഇതിലൊക്കെ കൊടുത്തത്. ഓലും സപ്പോർട്ടാണ്.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
P T M Y H S S Edappalam.
ഇപ്പോൾ ഒരു വലിയ കളിച്ചിട്ട് ആരെ മെസ്സിനെ പോലെ ആവണ്ട, റൊണാൾഡോനെ പോലെ, ആരെ പോലെ ആവണ്ട?
മെഷീനെ പോലെ.
മെസ്സിയുടെ ആരാധകനാ?
ആ.
ഫുട്ബോൾ കൊണ്ട് ഇങ്ങനെ കാണിക്കാൻ ഞങ്ങൾ തലമുറയായിട്ട് തന്നെ ഫുട്ബോൾ വോളിബോളിൻ്റെ ആൾക്കാരാണ്. ഞങ്ങൾ ഈ കുടുംബം തന്നെ. എൻ്റെ മക്കൾ മൂന്നാളും ഈ ആളാപ്പിയും മൂത്താപ്പിയും ഞങ്ങളെല്ലാവരും ഇതാണ് ഞങ്ങളെ ക്ലബ്ബ് ഉണ്ടായിരുന്ന സ്ഥലം. ഞങ്ങളുടെ പീടികയാണ്. അവിടുന്നാണ് ഈ ക്ലബ്ബ് ഉപയോഗിച്ച് ഉണ്ടാക്കിയത്. അമ്പത് കൊല്ലത്തിൻ്റെ മുകളിലായി. അപ്പോൾ അതിൽ വോളിബോളായിരുന്നു അന്ന് കൂടുതൽ കൂടുതൽ കളി. പിന്നെ പിന്നെ ഫുട്ബോളായി. അപ്പോൾ അതിനും പോക്കുണ്ട്, ഇതിനും പോക്കുണ്ട്. അപ്പോൾ ഈ മക്കളും ഞങ്ങളും ഒക്കെ അതിൻ്റെ ഒരാൾക്കാരായിട്ടാണ്. അപ്പോൾ അതിനും കുറച്ചും കൂടി നന്നായിട്ട് ഇപ്പം പഠിച്ചു.
അതിന് ഓന് വലിയ ആഗ്രഹമുണ്ട്, എന്തെങ്കിലും പഠിച്ചെങ്ങാണ്ട് എവിടേക്കെങ്കിലും തിരിയണമെന്ന് പഠിപ്പിക്കാനോ പഠിക്കണമെന്നൊക്കെ. അയ്യോ മകൻ, ഈ ചെറിയ മകനാണ് ഇപ്പം എൻ്റെ ഈ ഗഫൂർ എന്ന് പറഞ്ഞോ, ഓന് ഈ ഓട്ടോറിക്ഷയിൽ പോവല്ലാണ്ട് ഇപ്പോൾ വേറെ പണിയൊന്നുമില്ല. അതിനുള്ള സാമ്പത്തികമൊന്നും എൻ്റെ ഒക്കെ ഇല്ലായിരുന്നു. അപ്പം എന്തെങ്കിലുമൊക്കെ സഹായിക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ എങ്ങനെയും സ്കൂളുകളോ എങ്ങനെയും ക്ലബ്ബുകളോ എന്തെങ്കിലും പൊന്തിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ അതിന് കുഴപ്പമില്ല. ഞങ്ങൾ ഞങ്ങൾ പത്തറുപത് കൊല്ലമായിട്ട് ഇതിൻ്റെ ആളെന്നെയാണ്. ഞാനാ ഈ ക്ലബ്ബ് ഉണ്ടാക്കിയ ആള്. ക്ലബിൻ്റെ പേര് ഞാനാ ഉണ്ടാക്കി. ഞാനും മൂസക്കുട്ടി ഇങ്ങനെ കുറച്ച് ആൾക്കാരെ അത് ഇതൊക്കെ ഓലൊക്കെ ഉണ്ടാക്കിയതാണ് ഈ ക്ലബ്ബ്.
വീഡിയോയിൽ വൈറലൊക്കെ ആയപ്പോ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് തന്നെ ഓനെ വലുതാക്കി കൊണ്ടുപോകണം. അത് ആരും ഉണ്ടായാലും വേണ്ടില്ല, സ്കൂളുകാരായാലും വേണ്ടില്ല, ക്ലബ്ബുകാരായാലും വേണ്ടില്ല, എന്തെങ്കിലും കൊണ്ടുപോകണം എന്നുള്ളതാണ് പറയാനുള്ളത്.
Pattambi Edappalam P T M Y H S എസിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി കൂടിയാണ് നജാദ്. വർഷങ്ങളായി ഫുട്ബോൾ ഫ്രീ സ്റ്റൈലിൽ വ്യത്യസ്ത പ്രകടനങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ പുതിയ വീഡിയോ വൈറലായതോടെ പല ഫുട്ബോൾ മത്സരവേദികളിലേക്കും പ്രകടനം കാഴ്ചവെക്കാൻ ക്ഷണം ലഭിച്ച ആവേശത്തിലാണ് ഈ കൊച്ചുമിടുക്കൻ. ഈ വർഷത്തെ പട്ടാമ്പി ഉപജില്ലാ സുബ്രതോ ഫുട്ബോളിൽ സബ് ജൂനിയർ വിഭാഗം ജേതാക്കളായ Edappalam P T M Y H S എസിലെ ടീമംഗം കൂടിയാണ് ഈ മാസ്മരിക പ്രതിഭ. മൂർക്കനാട് പ്രദേശത്തെ നമ്പർ വൺ ക്ലബ്ബായ വൈ എഫ് സി ഈ കൊച്ചു താരത്തെ ഏറ്റെടുത്തിരിക്കുകയാണ്.
നമുക്കറിയാം, I S L പോലെ ഇന്ത്യയിൽ തന്നെ ടോപ്പ് ലെവൽ ലീഗ് പലതും ഇപ്പോൾ നടക്കുന്നുണ്ട്. എല്ലാ ക്ലബ്ബുകൾക്കും, ഇപ്പോൾ Kerala Blasters, Bangalore F C, Tata Jamshedpur F C, അവർക്കൊക്കെ അക്കാദമീസ് ഉണ്ട്. അപ്പോൾ അത്തരം അക്കാദമീസിലോട്ട് സെലക്ഷൻ നേടിക്കൊടുക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്തം ക്ലബ്ബ് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് സാമ്പത്തികമായിട്ടുള്ള ചിലവുകളുണ്ടാവും, മറ്റു സഹായങ്ങൾ ആവശ്യമായിട്ട് വരും. അപ്പോൾ അത്തരത്തിലുള്ള എല്ലാവിധ സഹകരണങ്ങളും സഹായങ്ങളും വൈ എഫ് സി ക്ലബിൻ്റെ ഭാഗത്തു നിന്നും നജാദിനുണ്ടാവും.
ഞങ്ങളെല്ലാവരും കുഞ്ഞാപ്പൂ എന്ന് വിളിക്കുന്ന ഓട്ടോ ഡ്രൈവർ ഗഫൂറിൻ്റെ, കണക്കുന്തൊടി ഗഫൂറിൻ്റെ മോനാണ് ഈ ഫുട്ബോൾ മാന്ത്രികൻ. ആള് ഈ ക്ലബിൻ്റെ എല്ലാ മേഖലയിലും കളി ഉണ്ടാകുമ്പോൾ ഫുൾ ടൈം അവിടെ ഉണ്ടാവും. അതുപോലെ തിരുവേഗപ്പുറ പോയിട്ടാണ് ഓൻ ക്ലബിൻ്റെ പന്ത് ഈ പന്തുകളി കൂടുതൽ അതിൻ്റെ കോച്ചിങ്ങിൽ പങ്കെടുത്തതും കുറച്ചുകൂടെ നന്നായി പെർഫോം ചെയ്തതും അവിടെയാണ്. പിന്നെ എടപ്പലം ഹൈസ്കൂളിൽ നിന്ന് പട്ടാമ്പിയിൽ വന്ന് പോയി കളിച്ച് അതിലൊക്കെ സമ്മാനം നേടിയിട്ടുണ്ട്. ഈ കുട്ടി ഈ ക്ലബിൽ കളിച്ച് വളർന്ന കുട്ടിയാണ്. അവന് ഇതിൽ നല്ല താല്പര്യമുണ്ട്. അവൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും ഈ ക്ലബും ഈ പ്രദേശത്തുകാരും താല്പര്യപ്പെടുന്നുണ്ട്. അവൻ കാരണം ഞങ്ങളുടെ നാട് പുറത്ത് വല്ലാണ്ട് പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
ഞങ്ങളുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ സന്തോഷം പകരുന്ന ഒരു പ്രകടനമാണ് ആ കുട്ടി കാഴ്ചവെച്ചിട്ടുള്ളത്. അവന് എല്ലാവിധ പ്രോത്സാഹനങ്ങളും നൽകാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ്. അത് ഞങ്ങൾ തുടർന്നു കൊണ്ടുപോകും.
ചെറുപ്പം മുതൽ തന്നെ നല്ലോണം കളിക്കുക എന്ന് പറയുന്നത് ഭയങ്കര താല്പര്യമുള്ളൊരു കുട്ടിയായിരുന്നു. ചെറുപ്പം വളരെ ചെറുപ്പത്തിൽ തന്നെ അവന് ഫുട്ബോളിൻ്റെ കാര്യങ്ങളിലൊക്കെ മുന്നിട്ട് നിന്നിരുന്ന ഒരു കുട്ടിയായിരുന്നു. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ വൈ എഫ് സി ക്ലബിൻ്റെ കൂടെ അവന് ചെറുപ്പത്തിൽ തന്നെ കളി തുടങ്ങിയിട്ടുണ്ട്. വളരെ ഒരു പത്ത് വയസ്സൊക്കെ ആയപ്പോഴത്തേന് തന്നെ അവൻ ഏകദേശം വലിയ ഹൈ ലെവലിൽ വലിയ കുട്ടികളുടെ കൂടെ ഒക്കെ കളിക്കൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഭയങ്കര സന്തോഷമാണ് അവൻ്റെ ഈ ഒരു കാര്യത്തിലുള്ളത്. കാരണം നമ്മൾ സ്കൂളിൽ പോവുകയാണെന്നുണ്ടെങ്കിലും എവിടെ പോവുകയാണെന്നുണ്ടെങ്കിലും wondernaju എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയണൊരു ആളായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു വൈറൽ വീഡിയോൻ്റെ മുമ്പ് തന്നെ അവൻ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫാമിലിയൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് അവനക്ക് എപ്പോഴും കൊടുത്തിരുന്നത്. ഫാമിലിയിൽ നിന്നൊക്കെ എല്ലാവരും നല്ല സപ്പോർട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് മാത്രമല്ല, അവൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവനക്ക് ഏറ്റവും കൂടുതൽ അവന് ഇഷ്ടപ്പെടുന്നത് ബോളിനോടാണ്, ഫുട്ബോളിനോടാണ് അവനക്ക് ഏറ്റവും താല്പര്യം. ഇനിയിപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് എല്ലാവരും കൂടെ ഫാമിലിയായിട്ട് പോകാന്ന് പറഞ്ഞാലും അവനക്കന്ന് കളി ഉണ്ടെങ്കിൽ അവൻ ആ കാര്യം ഒഴിവാക്കില്ല, കളി ഒഴിവാക്കില്ല, നമ്മുടെ പ്രോഗ്രാം അവൻ ഒഴിവാക്കിയെന്ന് വരും. അത്രയും ഫുട്ബോളിനോടാണ് അവനക്ക് പ്രേമം ഉണ്ടായിരുന്നത്.
ചെറുപ്പം മുതലേ ഇങ്ങനെ ഒരു സംഭവത്തിന് ഇഷ്ടമായിരുന്നു. അപ്പൊ ഞങ്ങളൊക്കെ എപ്പോഴും കളിയാക്കിയിരുന്നു, ഓനിങ്ങനെ എപ്പോഴും ഫുട്ബോൾ കളിക്കാണ്, ഫുട്ബോൾ ഭ്രാന്തനാണെന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ ഓൻ ഇങ്ങനെ ഒരു നിലയിലെത്തിയപ്പോ എല്ലാവർക്കും നല്ല സന്തോഷം.
നോ വൈറലായെന്നുള്ള പേര് ഞങ്ങൾക്കും പാടി അഭിമാനമാണ്. ഞങ്ങളെ പേരിലും മോൻ അറിയപ്പെടുന്നുണ്ട്. ഇപ്പോ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇടാണെങ്കിലും സ്റ്റാറ്റസ് ഇടാണെങ്കിലും ഒക്കെ ഇത് എന്റെ മൂത്താപ്പന്റെ കുട്ടിയല്ല, എന്റെ കസിനല്ലേ എന്നുള്ള ഒരു ടോക്കൺ ഇപ്പൊ സ്കൂളിൽ നിറച്ച്.
വോളിബോളിൽ പേരുകേട്ട നാടായ മൂർക്കനാട് ഫുട്ബോൾ മേഖലയിലും നിറസാന്നിധ്യമായി മാറിയിരിക്കുകയാണിപ്പോൾ. നജാദിന്റെ പിൻതലമുറ മൂർക്കനാട് എന്ന പ്രദേശത്തെ ഫുട്ബോൾ മേഖലയിൽ നിറസാന്നിധ്യമായിരുന്നു. കടുത്ത ഫുട്ബോൾ പ്രേമിയായ നജാദിന് വീട്ടുകാരും നാട്ടുകാരും കട്ട പിന്തുണയുമായി കൂടെയുണ്ട്.